ഒമാനിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. സൗത്ത് ബാത്തിന, ദാഹിറ, ദാഖിലിയ, ബുറൈമി എന്നിവിടങ്ങളിലാണ് ഇടിമിന്നലോടെയുള്ള മഴയ്ക്ക് സാധ്യത. പത്ത് മുതൽ നാൽപ്പത് മില്ലിമീറ്റർ വരെ തീവ്രതയുള്ള മഴയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സി എ എ എക്സിലൂടെ അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പതിനൊന്ന് വരെ മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. കാലാവസ്ഥാ മുന്നറിയിപ്പ് അനുസരിച്ച് ഒക്ടോബർ ഏഴിന് ഉച്ചയ്ക്കും വൈകുന്നേരവും അൽഹജർ പർവ്വതങ്ങളിലും സമീപ പ്രദേശങ്ങളിലും മേഘാവൃത അന്തരീക്ഷമായിരിക്കും. ഇടിമിന്നലിനും മഴയ്ക്കും കാറ്റിനുമൊപ്പം ആലിപ്പഴ വർഷത്തിനും വാദികൾ നിറഞ്ഞൊഴുകുന്നതിനും സാധ്യതയുണ്ട്. പത്ത് മുതൽ നാൽപ്പത് മില്ലിമീറ്റർ വരെ തീവ്രതയിൽ മഴ പെയ്തേക്കുമെന്നും മണിക്കൂറിൽ ഇരുപത്തിയേഴ് മുതൽ അറുപത്തിനാല് കിലോമീറ്റർ വേഗതയിൽ കാറ്റുണ്ടായേക്കുമെന്നും സി എ എ വിശദമാക്കി. ഇത് ദൂരക്കാഴ്ചയെ ബാധിക്കാനും സാധ്യതയുണ്ട്. Gulf Madhyamam, Muscat.